നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള സൂപ്പർ ടേസ്റ്റി ചില്ലി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ അതുപോലെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ ഒക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചില്ലി ചിക്കനാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മളിന്ന് ചില്ലി ചിക്കന് വേണ്ടിയുള്ള ചിക്കനാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 1/2 കിലോ ചിക്കനാണുള്ളത്. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ 1 ടീസ്പൂണോളം ചില്ലി സോസാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന കുരുമുളക് പൊടിയേക്കാളും നല്ലത് എപ്പോഴും വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ ബോൺലെസ് ചിക്കൻ അല്ല എടുത്തിരിക്കുന്നത്, എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺലെസ് ചിക്കനും ഇതിന് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് കൂട്ടിക്കുഴച്ച് തിരുമ്മി വെക്കണം. ഇപ്പം നമ്മളെല്ലാം കൂടി തിരുമ്മി യോജിപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് ഒരല്പം പോലും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ചിക്കൻ്റെ നനവിൽ തന്നെയാണ് നമ്മളിത് കുഴച്ച് വെച്ചിരിക്കുന്നത്. ഇതൊരു അരമണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ സമയത്തേക്ക് ഇത് ക്യാപ്സിക്കമാണ്. ഈ ക്യാപ്സിക്കത്തിനെ നമുക്കൊരു സ്ക്വയർ ഷേപ്പിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിലത്തെ ആ അരിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ ആ പുറം തോട് മാത്രം മതി. ഏകദേശം ഒരു ഇതാ അങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പിൽ വേണം നമുക്ക് ഇതിനിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ക്യാപ്സിക്കം ഏത് കളറുള്ള ക്യാപ്സിക്കം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്, അതുപോലെ തന്നെ ഇതാ ഈ ഗ്രീൻ കളറാണെങ്കിലും ഏതാണെങ്കിലും എടുക്കാം. ഈ മൂന്നും കൂടി എടുക്കുന്നതും നല്ലതാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതിങ്ങനെ സ്ക്വയർ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇതേപോലെ തന്നെ സ്ക്വയർ ഷേപ്പിൽ നമുക്ക് നമ്മുടെ സവാളയെയും കട്ട് ചെയ്തെടുക്കണം. ക്യാപ്സിക്കം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഒണിയനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. വലിയ കഷ്ണങ്ങളായിട്ട് ആദ്യം ഇങ്ങനെ മുറിച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ കൂടി മുറിച്ചെടുക്കാം നമുക്ക്. എന്നിട്ട് അതിനെ ഓരോ ഇതളായിട്ട് വിടർത്തിയെടുക്കണം. ഇതിൽ നിന്നും ഓരോ ഇതളുകളായിട്ട് ഇതിനെ വിടർത്തി മാറ്റിയെടുക്കണം. കണ്ടോ, ഇങ്ങനെയുള്ള കഷ്ണങ്ങളായിട്ട് നമുക്കതിനെ വിടർത്തിയെടുക്കണം. സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണം, ഓരോന്നും ഓരോന്നിൽ നിന്നും വിടർത്തി മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്യാപ്സിക്കവും അതുപോലെ തന്നെ സവാളയും അരിഞ്ഞു മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് സ്പ്രിംഗ് ഓണിയൻ ആണ്. ഇതിനെ രണ്ട് പാർട്ടായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഈ ഗ്രീൻ പാർട്ട് നമുക്കതിനെ ഗാർണിഷ് ചെയ്യാനും അതുപോലെ തന്നെ ഈ വൈറ്റ് പാർട്ട് നമുക്ക് ഇതിലേക്ക് കറിയിലേക്ക് ആവശ്യമാണ്. അപ്പോൾ രണ്ടും രണ്ടായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ സ്പ്രിംഗ് ഓണിയൻ രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്രീൻ പാർട്ടും അതുപോലെ തന്നെ ഇതതിൻ്റെ വൈറ്റ് പാർട്ടുമാണ്. ഇനി വേണ്ടത് ഒരു 3 മീഡിയം സൈസിലുള്ള പച്ചമുളകാണ്. അതിനെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ട മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കോൺ സ്റ്റാർച്ച്. ഇതൊരു 1/4 കപ്പ് വെള്ളത്തിൽ ഒരു അര ടീസ്പൂണോളം കോൺ ഫ്ലോർ ഉണ്ടല്ലോ, അത് നമ്മളിതിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. നന്നായിട്ട് കലക്കിയെടുക്കണം, കട്ടയെല്ലാം ഉടച്ചെടുക്കണം. ഇത് നമുക്ക് നമ്മുടെ കറിക്ക് ഒരു കൊഴുപ്പ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ കലക്കി വെച്ചാലും കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ സ്റ്റാർച്ച് താഴെ അടിയും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഒന്നുകൂടി നന്നായിട്ട് കലക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതെല്ലാമാണ് കേട്ടോ നമ്മുടെ ചില്ലി ചിക്കൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം കൂടി ഞാൻ ഒരുമിച്ച് കാണിച്ചു തരുന്നതാണ്. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ചില്ലി ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടത്. കൂടെ നമ്മുടെ കോൺ സ്റ്റാർച്ചും ആവശ്യമാണ്. എപ്പോഴും ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെക്കണം. കാരണം ചൈനീസ് വിഭവങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കുമ്പോൾ എല്ലാം ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. ഇനി നമ്മുടെ ചിക്കൻ തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ഏകദേശം അരമണിക്കൂറോളം ഒക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ചിക്കനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് ഈ ചിക്കനെ വറുത്തെടുക്കുന്നത്. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ശ്രദ്ധിക്കുക, എപ്പോഴും ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്ന സമയത്ത് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഞാനിവിടെ പറഞ്ഞ പോലെ എല്ലുള്ള കഷ്ണം തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാംസമുള്ള ബ്രസ്റ്റിൻ്റെ പീസ് മാത്രം വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനെ വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഒരു പാനിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഒരിക്കലും നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ചൈനീസ് വിഭവങ്ങൾക്കൊന്നും ഇത് തന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് ഞാൻ പാനിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം എല്ലാം തന്നെ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട്. ചൈനീസ് വിഭവങ്ങളൊക്കെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് പാചകം ചെയ്യുക, എന്നാൽ മാത്രമേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചൈനീസ് വിഭവങ്ങൾക്കൊന്നും തന്നെ ഒരു വെജിറ്റബിളും ഓവർ കുക്ക്ഡ് ആവുന്നില്ല. അപ്പോൾ നമ്മളിതിലേക്ക് ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയുമാണ്. അതാദ്യം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഉടനെ തന്നെ നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ്റെ താഴത്തെ ഭാഗമുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓണിയൻ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ക്യാപ്സിക്കവും ചേർക്കാം. ഒന്ന് വാട്ടിയെടുക്കാം. ഇതൊന്ന് ചൂടായി വരിക മാത്രമേ വേണ്ടൂ. ഇനി ഉടനെ തന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഒരുപാട് ചേർക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ സോയാ സോസിൽ ചിലപ്പോൾ ഉപ്പിൻ്റെ അംശം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഉപ്പ് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 1.5 ടീസ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കൂടെ തന്നെ ചില്ലി സോസ് 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ടൊമാറ്റോ സോസും 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. നന്നായിട്ടതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്തേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടിയാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ഉണ്ടല്ലോ, വെള്ളത്തിൽ കലക്കി വെച്ചത്, അത് നന്നായിട്ട് കലക്കിയിട്ട് ഇതിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ താഴെ അടിഞ്ഞിട്ടുണ്ടാവും. നന്നായി കലക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇങ്ങനെ കലക്കി ഇത് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കോൺഫ്ലോർ നമ്മളിതിൽ ഒഴിക്കുമ്പോൾ തന്നെ നമ്മുടെ കറി നല്ല തിക്കനായിട്ട് വരും. ഞാനിത് ഒരുപാട് ഗ്രേവി ആക്കുന്നില്ല, ഏകദേശം ഒരു സെമി ഗ്രേവിയിലാണ് ഇത് വരുന്നത്. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് കുറുകി വരുന്നത് കാണാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആവശ്യത്തിന് ഉപ്പും എല്ലാം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്ക് പാകത്തിന് എല്ലാം ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒന്നാണ് ചില്ലി ചിക്കൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതിനെ സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് ലഭിക്കുന്ന അതേ രുചിയോട് കൂടി തന്നെ നമുക്ക് വീട്ടിലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.